പതിനായിരങ്ങളെ ആത്മനിർവൃതിയിലാഴ്ത്തി തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിൽ പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി ഉയർന്നു. ചെണ്ടവാദ്യത്തിന്റെയും ചീനിക്കുഴലിന്റെയും നാദത്തിലലിഞ്ഞ് ഇരു ഭഗവതിമാരും തിരുവരങ്ങിലെത്തിയതോടെ ramavillyam കഴക പരിസരത്തെ ഭക്തസഹസ്രം കൈകൂപ്പി നിന്നു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ഏഴ് ദിവസങ്ങളിലായി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും രാപ്പകൽ ഭേദമന്യേ തൊണ്ണൂറ്റിയാറ് തെയ്യക്കോലങ്ങളിൽ നിന്നും അനുഗ്രഹം തേടിയെത്തിയ ഭക്തമാനസങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയാണ് പ്രധാന തെയ്യക്കോലമായ പടക്കത്തി ഭഗവതിയുടെ നീളൻ തിരുമുടി ഉയർന്നത്. മംഗലക്കുഞ്ഞുങ്ങളുടെ അകമ്പടിയിൽ കഴകം വലം വെച്ച് നടനമാടിയ ശേഷമാണ് പടക്കത്തി ഭഗവതി പതിനായിരങ്ങൾക്ക് ദർശനം നൽകിയത്.
അറിയിപ്പ്: ഭഗവതിമാരുടെ തിരുമുടി നിലനിന്ന സ്ഥലത്ത് നിരവധി ക്യാമറകൾ ഉപയോഗിക്കുന്ന
തുടർന്ന് പതിനൊന്ന് മുപ്പത്തഞ്ചോടെയാണ് അണിയറയിൽ നിന്നും ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി ഉയർന്നത്. സമാപന ദിനമായ ബുധനാഴ്ച രാവിലെ ഒൻപതിനു മുൻപ് തന്നെ കഴക സന്നിധിയിലേക്ക് ഭക്തജന പ്രവാഹമായിരുന്നു. പുലർച്ചെ മുതൽ വിഷ്ണുമൂർത്തിയുൾപ്പെടെ പതിമൂന്ന് തെയ്യക്കോലങ്ങൾ അനുഗ്രഹം ചൊരിഞ്ഞ് അരങ്ങിലെത്തിയിരുന്നു. ഇതിനുശേഷമാണ് പ്രധാന ഭഗവതിമാരുടെ തിരുമുടി ഉയർന്നത്. ഉച്ചയോടെ ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം പേർക്ക് അന്നദാനവും നടന്നു. ബുധനാഴ്ച അർദ്ധരാത്രിയോടെയാണ് പടക്കത്തി ഭഗവതിയുടെയും ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി താഴ്ത്തുക. ഉറുമിസ് trikaripur, news bureau, Cheruvathur.